പ്രിയമുള്ളവരെ, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേള കൊടിയിറങ്ങിയിരിക്കുകയാണല്ലോ. അൻപത് കോടി ജനങ്ങൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ സംഭവത്തിൽ അറുപത്താറ് കോടി നാൽപ്പത് ലക്ഷം ജനങ്ങൾ പങ്കെടുത്തു എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നുപോയ ഒരു തീർത്ഥാടനം അഥവാ ഒരു കൂട്ടായ്മ ആയിരുന്നു ഈ പ്രയാഗ്രാജിലെ ഈ മഹാസംഭവം. നമ്മുടെ മലയാളികൾക്ക് ഇത്തരത്തിലൊന്ന് സാധ്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം വളരെ സ്വാഭാവികമായിട്ടും വരാൻ പോകുന്ന ഉത്തരം അത്തരത്തിലുള്ള വലിയ അന്ധവിശ്വാസമൊന്നും മലയാളികൾക്കില്ല, ഇത് കേരളമാണ് എന്നായിരിക്കും. രണ്ടാമതൊന്ന്, അവിടെ നടന്ന മൂന്ന് ലക്ഷം കോടിയുടെ വിൽപ്പന അഥവാ വാണിജ്യം, ഈ പേട്ടക്കച്ചവടം എന്ന് കേൾക്കുമ്പോഴും നാം പറയുവാൻ പോകുന്നത് മറ്റൊന്നായിരിക്കും. കേരളത്തിന് അതൊന്നും സാധ്യമല്ല, നമുക്ക് അത്ര കണ്ട് വരുമാനം ഉണ്ടാക്കുവാനോ അത് ചെലവഴിക്കുവാനോ ഒന്നും ഈ കൊച്ചു സംസ്ഥാനമായി നമുക്ക് കഴിയില്ല എന്നായിരിക്കും. യഥാർത്ഥത്തിൽ ഇത് രണ്ടും കാപട്യമാണ്. കേരളത്തിൽ ഒരു കുഞ്ഞു kumbhamela എല്ലാ വർഷവും നടക്കുന്നത് നമ്മൾ വളരെ ബോധപൂർവം മൂടി വയ്ക്കുന്നുണ്ട്. അതാണ് sabarimala യിൽ നടക്കുന്ന തീർത്ഥാടനം. ഇക്കുറി നമ്മളുടെ സീസൺ കാലത്ത് നടന്ന sabarimala യിലെ ആളുകളുടെ വന്നുപോക്കിനെ കുറിച്ച് അൻപത്തിരണ്ട് ലക്ഷം ജനമെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ A D G P Sree സാറിൻ്റെ അഭിപ്രായത്തിൽ അത് അൻപത്തൊമ്പത് ലക്ഷം വരും. ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രമാണ്. ദേവസ്വം ബോർഡിൻ്റെ കണക്ക് അവരവകാശപ്പെടുന്നത് ഒരു വർഷം ഏതാണ്ട് ഒരു കോടി ജനങ്ങൾ sabarimala യിൽ ദർശനം നടത്തുന്നു എന്നാണ്. എല്ലാ വർഷവും നടക്കുന്നതാണ് sabarimala യിലെ ഈ തീർത്ഥാടനം. kumbhamela യുടെ കാര്യം നമുക്കറിയാം. kumbhamela തുടങ്ങുന്ന ദിവസം തന്നെ, അതിന് എത്രയോ മുമ്പ് തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു, ഈ പണത്തിൻ്റെ കണക്കാണ്. അത് പൂക്കച്ചവടം വഴി എത്ര കിട്ടും, വസ്ത്രങ്ങളുടെ വിപണനം വഴി എത്ര കിട്ടും, എണ്ണ വിറ്റിട്ട് എത്ര കിട്ടും എന്നതടക്കം വാഹനങ്ങൾ, അവിടെ ശൗചാലയങ്ങൾ എന്നിങ്ങനെ ഓരോന്നിനെയും എണ്ണി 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 അതിൽ നിന്നുണ്ടാകാൻ പോകുന്ന വരുമാനത്തിൻ്റെ കണക്ക് പറഞ്ഞിട്ടാണ്. പക്ഷെ കേരളത്തിൽ എന്നെങ്കിലും ഈ ഒരു കോടി ജനങ്ങൾ വന്നതിൻ്റെ ഈ കണക്ക് നമ്മുടെ ദേവസ്വം ബോർഡോ നമ്മുടെ സർക്കാരോ നമ്മുടെ ഏതെങ്കിലും സാമ്പത്തിക വിദഗ്ധന്മാരോ കേരളത്തിനോട് പറഞ്ഞിട്ടുണ്ടോ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നൂറ് രൂപയുമായി ഒരാൾ സഞ്ചരിച്ചു തുടങ്ങിയാൽ അയാൾ നമ്മുടെ sabarimala യിലെ കാണിക്കയിൽ അല്ലെങ്കിൽ അപ്പം അരവണ വാങ്ങി വാങ്ങുവാൻ വേണ്ടി അഞ്ച് രൂപ പോലും ചെലവഴിക്കുന്നുണ്ടാവില്ല. ബാക്കി പണം മുഴുവൻ വരുന്ന മേഖലകളിൽ ചെലവഴിച്ച് ചെലവഴിച്ചിട്ടാണ് അവർ വരുന്നത്. ഈ ഒരു കോടി ജനങ്ങൾ കേരളത്തിൽ വന്നു പോകുമ്പോൾ അവരിൽ ബഹുഭൂരിപക്ഷവും നമ്മുടെ അടുത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്. കർണാടകത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, അതുപോലെ ആന്ധ്രാപ്രദേശിൽ നിന്ന്, ഇന്ത്യക്ക് പുറത്തു നിന്ന് വരുന്നവരും ധാരാളമാണ്. കേരളത്തിൻ്റെ നമ്മളുടെ സമ്പദ്ഘടനയിലേക്ക് അവർ തന്നു പോകുന്ന പണത്തിൻ്റെ കണക്ക് യോഗി ആദിത്യനാഥ് പറയുന്നത് പോലെ പറയുന്നതിന് നമുക്ക് ധൈര്യമുണ്ടോ?
ഇല്ല എന്നുള്ളതാണ് വസ്തുത. കാരണം കേരളം ഒരു കാപട്യത്തോടെയാണ് sabarimala എന്ന കാനന ക്ഷേത്രത്തെ എക്കാലത്തും സമീപിച്ചിട്ടുള്ളത്. നമ്മുടെ സർക്കാരുകൾ ഇടതെന്നോ വലതെന്നോ ഉള്ള യാതൊരു വ്യത്യാസവുമില്ലാതെ ആരൊക്കെ ഭരിച്ചാലും അവരൊക്കെ പറയുന്നത് sabarimala യിൽ കാണിക്കയിൽ കിട്ടിയ പൈസയുടെ കണക്ക് മാത്രമാണ്. sabarimala യിൽ കാണിക്കയിൽ കിട്ടുന്ന പൈസയാണോ യഥാർത്ഥത്തിലുള്ള വരുമാനം? അതിൻ്റെ നൂറിരട്ടി കേരളത്തിൻ്റെ പൊതുസമ്പദ്ഘടനയിലേക്ക് തന്നിട്ടാണ് ഓരോ sabarimala യിലെ തീർത്ഥാടകനും മടങ്ങിപ്പോകുന്നത്, പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തു നിന്നുള്ളവർ. അവർ കൊണ്ടുവരുന്ന ഈ പണത്തിൻ്റെ കണക്ക് സത്യസന്ധമായി പൊതുസമൂഹത്തോട് പറയുവാൻ നമുക്ക് ആർജവമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും കേരളത്തിൻ്റെ ഈ മതേതരമായ ഉത്സവത്തെ കൂടുതൽ വിപുലമായി ആഘോഷിക്കുവാൻ നമുക്ക് കഴിയുമായിരുന്നു. ഉത്തർപ്രദേശിലെ മഹാകുംഭമേള അവസാനിക്കുന്ന ദിവസവും രാജ്യത്തെ എല്ലാ പത്രങ്ങളിലും, മലയാള പത്രങ്ങളിലടക്കം ഉത്തർപ്രദേശ് സർക്കാർ പരസ്യം നൽകിയിരുന്നു. അവസാനിക്കുന്ന ദിവസമാണ്. അവരെന്തിനാണ് അവസാനിക്കുന്ന ദിവസം പരസ്യം കൊടുക്കുന്നത്? അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് ചെല്ലാനല്ലല്ലോ. അപ്പോൾ അവർക്ക് ഇത്തരത്തിൽ ഒരു പരസ്യം വഴി തങ്ങളുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ നേട്ടത്തെ, ആ നേട്ടത്തിൻ്റെ കൊടിയിറക്കത്തെ ലോകത്തിനോട് അറിയിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. നോക്കൂ, നമ്മുടെ കേരളത്തിൻ്റെ പൈതൃകത്തിൻ്റെ നേർ സാക്ഷ്യമല്ലേ sabarimala എന്ന് പറയുന്നത്? മതേതരത്വത്തിൻ്റെ ധാരാളമായുള്ള കാടിൻ്റെ, അതിൻ്റെ ചുറ്റുപാടിൻ്റെ, ഒരു വന തീർത്ഥാടനത്തിൻ്റെ, ഒരു ഒരു എക്കോ ടൂറിസത്തിൻ്റെ ഒക്കെ പരിസരത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തുള്ള വിദേശത്തുള്ള ആൾക്കാരോട് നിങ്ങൾ ഇവിടേക്ക് വരൂ, നിങ്ങളിത് കണ്ടുപോകൂ, ഒരു മഹാസംഭവം ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നുണ്ട്, അതിമനോഹരമായിട്ടുള്ള ഒരു വനപ്രദേശത്തിൻ്റെ നടുക്ക് ഇത്തരത്തിൽ ഒരു മഹാത്ഭുതം നടക്കുന്നുണ്ട്, നിങ്ങൾ വന്ന് കണ്ടുപോകൂ എന്ന് ഒരിക്കലെങ്കിലും നമുക്ക് ഏതെങ്കിലും മാധ്യമത്തിലൂടെ പരസ്യം ചെയ്യുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കുംഭമേളയേക്കാൾ എത്രയോ ഗംഭീരമാകും നമ്മളുടെ ഈ sabarimala മഹോത്സവം. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടിയിരുന്നപ്പോഴാണ് ഇത്രയും വലിയ ആഘോഷം അവിടെ നടന്നതെന്ന് ഓർക്കണം. കേരളത്തിൻ്റെ ആറു മടങ്ങ് വലിപ്പമുള്ള ജനസംഖ്യയിൽ കേരളത്തിൻ്റെ ഏതാണ്ട് ആറ് മടങ്ങ് വരുന്നതാണ് ഉത്തർപ്രദേശ്. അവിടെ കുറഞ്ഞത് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണല്ലോ kumbhamela നടക്കുന്നത്. എല്ലാ വർഷവും നമ്മുടെ നാട്ടിൽ ഒരു കോടി ജനങ്ങൾ വന്നു പോകുന്നത്. അവിടുത്തെ ജനസംഖ്യയുടെ ആറിലൊന്ന് മാത്രമുള്ള കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഈ ആളുകൾ കൊണ്ടുതരുന്ന പണത്തിൻ്റെ കണക്ക് കൂട്ടിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. കേരളത്തിലെ ഈ sabarimala തീർത്ഥാടനം ഒന്നാം തരം ഒരു കുംഭമേളയാണ് നമുക്ക്. പക്ഷേ ഒതുക്കത്തിൽ അടിച്ചെടുക്കുന്നതിനുള്ള ശ്രമം മാത്രമാണ് നമ്മളുടെ സംവിധാനങ്ങളാകെയും ഇക്കാലം അത്രയും നടത്തിയിരുന്നത്. ഉത്തർപ്രദേശിലെ സർക്കാരിനെ കണ്ടിട്ടെങ്കിലും നാം അതിന് മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നാണ് ആദ്യമായി പറയാനുള്ളത്. ഈ sabarimala യുടെ കാര്യം എടുത്തു പറയുന്നത് ARANYAKAത്തെ പോലെ ഒരു ചാനൽ പരിസ്ഥിതിയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നതായതുകൊണ്ടാണ്.
പാരിസ്ഥിതികമായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള വനമേഖലകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ സാധ്യതകളെയും ഇത്തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് sabarimala യിൽ മാത്രമല്ല, ഇപ്പോൾ കൊട്ടിയൂരാണെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ മലയാറ്റൂരാണെങ്കിൽ, അല്ലെങ്കിൽ തിരുനെല്ലിയിലാണെങ്കിൽ, ഇതൊക്കെ വനമേഖലകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. അവിടേക്ക് വരൂവെന്ന് ഈ നമ്മളുടെ സമൃദ്ധമായ വനമേഖലകളെ കണ്ടുപോകുവാൻ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മതേതരമായിട്ടുള്ള ഈ സാംസ്കാരിക വിനിമയങ്ങളെ കണ്ടുപോകുന്നതിന് നിങ്ങൾ വരൂ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു പോകും. അതുകൊണ്ട് ഒരുപാട് ഗുണം ജനങ്ങൾക്കുണ്ടാകും. പൊറുതിമുട്ടി മനുഷ്യ വന്യജീവി സംഘർഷം കൊണ്ട് നമ്മുടെ വനമേഖലയിലുള്ള ആളുകൾ പൊറുതിമുട്ടുന്ന കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. വന തീർത്ഥാടനം വഴി ഉണ്ടാകുന്ന ഇത്തരം വരുമാനത്തിൻ്റെ ഒരു ശതമാനം ഈ വനപ്രാന്തങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ ദുരിതം അനുഭവിക്കുന്ന പാവങ്ങൾക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ എത്ര മെച്ചമായിരിക്കും. ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, എത്ര സാമ്യമുള്ളതാണ് ഗംഗയും പമ്പയും തമ്മിലുള്ള ആ പൊരുത്തം എന്നുള്ളതാണ്. രണ്ടും നദികൾ. പമ്പാ നദി വനമേഖലകളിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നു, ഗംഗ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നു. വലിപ്പത്തിൽ വലിയ വ്യത്യാസമൊക്കെയുണ്ട്. കേരളവും ഉത്തർപ്രദേശും പോലെ തന്നെയുള്ള വലിപ്പ വ്യത്യാസം. പക്ഷേ അവിടെ നടക്കുന്നത് വ്യാഴവുമായി ബന്ധപ്പെട്ട് ഒരു വ്യാഴവട്ടത്തിൻ്റെ ഒരു ഉത്സവമാണെങ്കിൽ കേരളത്തിൽ നടക്കുന്നത് മകരസംക്രമവുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്സവമാണ്. അപ്പോൾ നമുക്ക് കേരളത്തിൻ്റെ പുറത്തു നിന്ന് sabarimala യ്ക്ക് വരുന്ന ആൾക്കാരുടെ പണം ഒതുക്കത്തിൽ കൈ കിട്ടണം, അത് നമുക്ക് ആവശ്യം പോലെ ഉപയോഗിക്കണം. എന്നിട്ട് ഉത്തർപ്രദേശിലേക്ക് നോക്കി അവിടെ അപരിഷ്കൃതമാണെന്ന് പറയണം, അല്ലെങ്കിൽ അവരെ പോലെ അത്രയ്ക്ക് സാമ്പത്തികമായി മുന്നേറുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ പരിമിതികൾ കാണിക്കണം. ജനങ്ങളുടെ കയ്യിൽ കിട്ടിയ പണത്തിൻ്റെ കണക്കാണ് മൂന്ന് ലക്ഷം കോടി എന്ന് ഉത്തർപ്രദേശ് സർക്കാർ പറയുന്നത്. ശതകോടികൾ മുടക്കിയാണ് അവർ വികസനം അവിടെ ഉണ്ടാക്കിയത്. അതുപോലെ ഗംഗയുടെ തീരം അവിടെ ഒരു മഹാനഗരമായി അവർ വളർത്തിയെടുത്തിരിക്കുന്നു. നാലായിരം ചതുരശ്ര ഹെക്ടർ സ്ഥലം ഒരു നഗരമാക്കി മാറ്റി. ഇനിയിപ്പോഴത് പൊളിച്ചു മാറ്റും. എന്നാൽ കേരളത്തിലാവട്ടെ നമ്മുടെ ഇവിടെ എന്ത് വികസനമാണ് ഓരോ sabarimala സീസൺ വരുമ്പോഴും ഉണ്ടാവുന്നത്? ഉത്തർപ്രദേശ് സർക്കാരിന് അവിടെ കാണിക്ക വഞ്ചിയില്ല, അവിടെ അപ്പാരണ വിൽപ്പനയില്ല, യാതൊരു തരത്തിലുള്ള വരുമാനവുമില്ല. ഇവിടെ ആവട്ടെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത് മാത്രം സർക്കാരിൻ്റേത്, മറ്റേതിനെ കുറിച്ച് നാം പറയില്ല. നാം ഒരു കാരണവശാലും ഉത്തർപ്രദേശിൻ്റെ kumbhamela യിൽ നിന്ന് ഒട്ടും പുറകിലല്ല. വാർഷിക kumbhamela നമ്മൾ നടത്തുന്നുണ്ട്. അത് കുംഭത്തിന് തൊട്ട് മുമ്പ് മകരത്തിൽ അവസാനിക്കുന്നതാണ് എന്ന് മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.